പത്രം തുറന്നാൽ പോലീസ് മർദ്ദനങ്ങളേ ഉള്ളൂ.
പോലീസ് മർദ്ദനം അവസാനിപ്പിക്കാൻ വല്ല മാർഗങ്ങൾ വല്ല ഉണ്ടോ സാറേ?
ഉണ്ടല്ലോ, ഓഡിയോൺ ക്യാമറ എല്ലാ സ്ഥലത്തും വെക്കണം.
ഓയിവൺ ക്യാമറ എന്തൊരു ക്യാമറയാ?
ഓഡിയോൺ ക്യാമറ എന്ന് പറഞ്ഞാൽ വിദേശ രാജ്യങ്ങളിൽ പോലീസുകാരൊക്കെ ഡ്യൂട്ടി സമയത്ത് വെക്കുന്ന പ്രത്യേകം ക്യാമറയാണ്.
അത് കൊള്ളാമല്ലോ സാറേ ആ പരിപാടി. അപ്പോ വാദിയെ പ്രതിയാക്കുന്ന പോലീസിന്റെ പരിപാടി ഇതോടുകൂടി തീരും.
എവിടെ തീരാനാ? പരാതി സ്വീകരിക്കുന്നതും പോലീസ്, പരാതി അന്വേഷിക്കുന്നതും പോലീസ്.
പോലീസിനെതിരെയുള്ള പരാതികൾ അന്വേഷിക്കാനുള്ള ചുമതല പോലീസിൽ നിന്ന് എടുത്തു മാറ്റണം.
എടുത്ത് മാറ്റിയിട്ട്
പകരം ജുഡീഷ്യൽ സമിതിയെ ഏൽപ്പിക്കണം.
അപ്പൊ പോലീസുകാരെങ്ങനെ ചേട്ടാ കുറ്റം തെളിയിക്കുന്നത്?
ലോകത്തേതെങ്കിലും കുറ്റവാളി സ്വയം സമ്മതിക്കുവോടോ ഞാനാ കുറ്റം ചെയ്തതെന്ന്? അപ്പോ പോലീസിന് തല്ലേണ്ടി വരുവോടോ? താനാണേ സമ്മതിക്കുവോ?
കുറ്റം തെളിയിക്കുന്നതിന് മറ്റെന്തൊക്കെ വഴികളുണ്ട്?
അല്ല സാറേ, കുറ്റം തെളിയിക്കാൻ വേറെ വല്ല മാർഗങ്ങളുണ്ടോ?
നമ്മക്കറിയാവുന്ന മാർഗം ഇടി മാത്രമേ ഉള്ളൂ.
ഉണ്ടല്ലോ, സാക്ഷിമൊഴിയെടുക്കാം, ഡിജിറ്റൽ തെളിവുകൾ ശേഖരിക്കാം, DNA test നടത്താം, CCTVയുടെ സഹായം.
അല്ല വക്കീലെ, ഒരു സംശയം. കുറ്റസമ്മതം നടത്താതെ കേസ് കോടതിയിലെത്തിയാൽ?
കുറ്റസമ്മതം നടത്തിയില്ലെങ്കിലും മതിയായ തെളിവുകൾ ഉണ്ടെങ്കിൽ പ്രതിയെ കോടതി ശിക്ഷിച്ചിരിക്കും.
എങ്കിൽ പിന്നെ എന്തിനാ പോലീസുകാർ പുലിവാല് പിടിക്കാനായിട്ട് ഇരിക്കുന്നത് എങ്ങനെ?
എടാ വിചാരവേ, പോലീസായാൽ ആരെയും തല്ലാമെന്നാ.
ഭ്രാന്ത് പിടിച്ചാൽ ചങ്ങലക്കിടാം. ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചാലോ?